ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഹാങ്ങിങ് ജെറേനിയം അതുപോലെ ഗ്രൗണ്ട് ജെറേനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ടും കോംബോയായിട്ടാണ് കൊടുക്കണത്. കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ പോട്ടോട് കൂടിയാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും നല്ല ചൂടൊക്കെ ആയതുകൊണ്ടേ പോട്ട് ഒഴിവാക്കാതെയാണ് അയക്കുന്നതെങ്കിൽ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോട്ടോട് കൂടി തന്നെയാണ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട കേട്ടോ, നല്ല സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയിരിക്കുന്ന ഹാങ്ങിങ് ജെറേനിയം കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വർഷം നട്ടതാണ് കേട്ടോ. ആ ഒരു മഴയൊക്കെ കൊണ്ടപ്പം കുറച്ച് പൂക്കളൊക്കെ കുറഞ്ഞ് അങ്ങനെ നിന്നെങ്കിലും പിന്നെ ഈ ഒരു ടൈമായപ്പോൾ ദാ വീണ്ടും തളിർത്ത് നിറയെ പൂവായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം രണ്ട് മൂന്ന് കളറുകൾ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഉള്ളതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ ചെടിയാണേ. ഇതിലൊക്കെ ഇപ്പോൾ നിറയെ മുട്ടൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ഇടാറില്ല. എന്നിട്ടും നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇച്ചിരിയും കൂടെ നോക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. മഴക്കാലത്താണ് കുറച്ച് പൂക്കൾ കുറയുള്ളൂ കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ നിറയെ പൂവാ. എനിക്ക് തോന്നുന്നു അധികം കെയറിങ്ങിൻ്റെ ആവശ്യമില്ല ഈ ഹാങ്ങിങ് ജെറേനിയത്തിന്. ഞാൻ എല്ലാ ദിവസവും നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇപ്പോൾ ഒരു ദിവസം നനയ്ക്കാൻ വിട്ടു എന്ന് വിചാരിച്ച് പെട്ടെന്ന് വാടി കരിഞ്ഞു പോകുന്നതല്ല കേട്ടോ. നമ്മുടെ ബാൾസം പോലെയൊന്നും അത്ര സെൻസിറ്റീവ് ഒന്നുമല്ല ഈ പ്ലാന്റ്. കട്ടിങ്സൊക്കെ പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സൈഡ് കണ്ടോ, മുഴുവൻ ഞാൻ ഹാങ്ങിങ് ജെറേനിയം തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തരാണ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. പ്ലാന്റ് അത്യാവശ്യം ഹെൽത്തിയാണ്. ദാ ഇതുപോലെ പോട്ടിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടോട് കൂടി അങ്ങ് അയക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ മൂന്ന് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ കൊറിയർ ചാർജ് തരേണ്ടതില്ല കേട്ടോ. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇപ്പോൾ അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വ്യാഴാഴ്ച അവധി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് പേർക്കൂടെ പ്ലാന്റ്സ് അയക്കാനുണ്ട് കേട്ടോ. ഞാൻ തിങ്കളാഴ്ച അയക്കാം. തിങ്കളും ചൊവ്വയും ആണ് കഴിഞ്ഞ ആഴ്ചയിൽ പ്ലാന്റ് അയച്ചത്. ബുധനും വ്യാഴവും ഒന്നും അയച്ചില്ല പിന്നെ അങ്ങോട്ട് ഹർത്താൽ വരുന്നത് കൊണ്ടേ. അപ്പം അതുകൊണ്ട് അയക്കാനുള്ളവർക്കൊക്കെ തിങ്കളാഴ്ച അയക്കും കേട്ടോ. നമ്മളിത് പോട്ട് ഒഴിവാക്കാണ്ട് അയക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടുന്ന സമയത്ത് ഇത് നനച്ച് വെച്ചതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ നട്ടാൽ മതി കേട്ടോ നിങ്ങൾ. അതായത് മണ്ണ് കുറച്ച് മണലുണ്ടെങ്കിൽ മണലും കുറച്ച് ചകിരിപ്പൊടിയും ഇട്ട്, കരികിലേൻ്റെ പൊടി ഇട്ടാലും മതി കേട്ടോ. ചകിരി ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് നിങ്ങൾ ഹാങ്ങിങ് പോട്ടിലേക്ക് നട്ട് കൊടുത്താൽ മതി. രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ വെയിലത്തൊന്നും വെക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞാൽ ഒത്തിരി വെയിലല്ല, എന്നാലും വെയിൽ വേണം കേട്ടോ ഈ ഒരു പ്ലാന്റിന്. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയം ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ അയക്കുക. ഈ കളറുകളൊക്കെയാണുള്ളത്. മൂന്ന് കളറാണ് കേട്ടോ നമ്മൾ അയക്കുക. അതും പോട്ടോട് കൂടി തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത് നിങ്ങൾക്ക്. അപ്പം ഈ മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അതും പിന്നെ കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം ഇതിൻ്റെ മൂന്ന് കളറാണ് തരിക. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. കോള് പരമാവധി ഒഴിവാക്കണം. നമ്മൾ പാക്കിങ്ങിൻ്റെ തിരക്കിലൊക്കെ ആകുമ്പോഴാണ് പലപ്പോഴും കോൾ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.